ചേർത്തിയേ, ചേർത്തിയേ, എന്തിയേ ജോസഫേട്ടൻ എന്തിയേ?
എന്നാ ദിവാകര? അയ്യോ അയ്യോ, എന്റെ കർത്താവേ, നീ എന്നാത്തിനാ ഞങ്ങളുടെ ദേഹത്തിങ്ങനെ തീമഴ പെയ്യിക്കുന്നത്?
എന്നാ മച്ചി, എന്നാ?
അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കും? മോളിക്കുട്ടി, ജോസൂട്ടി എല്ലാം പോയടാ.
എന്നാ ദിവാകര?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി കൂടുതൽ സ്ത്രീകൾ രംഗത്ത്.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
സ്ത്രീകളോട് അങ്ങോട്ട് പോയി മിണ്ടി അവരുമായുള്ള സംഭാഷണങ്ങളെ പെർവേർട്ടുകൾക്കിടയിൽ മോശമായി ചിത്രീകരിച്ച് ആളാവുകയാണ് രാഹുലെന്നും ഹണി പറയുന്നു.
I am Pyarelal. Your sweet name, please?
Bhavani.
Bhavani, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
2023 കാലഘട്ടത്തിലാണ് പുള്ളി എനിക്ക് മെസ്സേജ് അയക്കുന്നത്. പുള്ളി എൻ്റെ അടുത്ത് ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ വഴി മെസ്സേജ് അയക്കുകയായിരുന്നു. അതിനുശേഷം എൻ്റെ നമ്പർ വാങ്ങിച്ചു. നമ്പർ വാങ്ങിച്ചിട്ട് പുള്ളി എനിക്ക് ടെലിഗ്രാമിൽ കൂടെ മെസ്സേജ് അയക്കാം.
ഹലോ, ഇത് ഞാനാ മനാഫ്. ഈ എന്തൊന്നും മിണ്ടാത്ത? ഇന്ന് വിളിച്ച മിണ്ടാന്നല്ലേ ഈ രാവിലെ പറഞ്ഞേ? ഞാനിങ്ങനെ മുട്ടി മുട്ടി കാത്തിരിക്കേനു. ശാല, ഈ ഒന്ന് മിണ്ടു പെണ്ണ.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം ഒന്ന് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. മീറ്റ് ചെയ്ത് നമുക്ക് സംസാരിച്ച് ഇത് ചെയ്യാന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞതിന് ശേഷം നമ്മൾ പുള്ളി ഫിസിക്കലി ഒരു റിലേഷൻഷിപ്പിൽ എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യായിരുന്നു.
സ്വാഭാവികം.
അതിനുശേഷം പുള്ളി എൻ്റെ അടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, കല്യാണം ഇപ്പം എൻ്റെ ഇതിൽ എനിക്കിപ്പോൾ ഒരു കല്യാണത്തിനോട് താല്പര്യമില്ല, നീ അപ്പം എന്നോട് ഇതിന് ഒരു കല്യാണത്തിന് എൻ്റെ അടുത്ത് നിർബന്ധിക്കരുത് എന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു.
അങ്ങനെ സീരിയസ് ആയ ഒന്നിലും നമ്മളെ ഒന്നും പെടില്ലല്ലോ, അല്ലേ? ഏതെങ്കിലും ഒരുത്തി തലയെ തൂങ്ങുമെന്ന ഘട്ടം വന്നു കഴിഞ്ഞാൽ അപ്പൊ ചാടിക്കളയും, പിന്നെ വേറൊന്ന്. ഇവിടെ ഈ പൂമ്പാറ്റ പല പല പൂക്കളിലിരുന്ന് തേൻ കുടിക്കുന്ന കണ്ടിട്ടില്ലേ? തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം. തേൻ കുടിക്കുന്നു, പറക്കുന്നു, അങ്ങനെ പറന്ന് പറന്ന് പറന്നൊരു പൂമ്പാറ്റ ജീവിതം.
അപ്പൊ ഇപ്പം കുറച്ചുകൂടി എൻഗേജ്മെന്റ്സ് കൂടിയിരിക്കുകയാണ്. നമുക്ക് ഇപ്പം ഒരു വിവാഹം എന്നൊക്കെ പറയുന്നൊരു വലിയ ക്വാളിറ്റി ഓഫ് ടൈം ഡിമാൻഡ് ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തൽക്കാലം അത്തരത്തിലുള്ളൊരു ആലോചനയില്ല. ഇപ്പം ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് അങ്ങനെ ഒരു ക്വാളിറ്റി ടൈം കൂടി ഒരാൾ കൂടി ലൈഫിലേക്ക് വരികയും അയാളുടെ ലൈഫിലേക്ക് പോവുകയും ചെയ്യുകയാണല്ലോ. അപ്പോൾ അതിനുള്ളൊരു സ്പേസ് ആയിട്ടുള്ളത്, ഒരു സ്പേസ് ഒരുക്കിയതിന് ശേഷം നമുക്ക് ആലോചിക്കാം.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
അപ്പൊ ഞാൻ പറഞ്ഞു, ആദ്യം എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞിരുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത്, നീ ഇതിനകത്ത് ഞാൻ നിർബന്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അങ്ങനെയായിരുന്നു പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
ഭയങ്കരം തന്നെ.
അതിനുശേഷം വളരെ അടുത്ത കാലത്തും പുള്ളി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
പുള്ളി എന്താ ഞാൻ വരുമ്പോ കോണ്ടം കൊണ്ടുവരട്ടെ, ഞാൻ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ വരുമ്പോ കോണ്ടം കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഈ കുറച്ച് നാളൊക്കെ ഒരു 3 മാസം മുന്നേ എനിക്ക് അയാളുടെ ഭാഗത്തുനിന്ന് മിസ്ബിഹേവിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അയാൾ ലൈംഗിക ചേഷ്ടയോടെ എൻ്റെ അടുത്ത് വൈകൃതമായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. കാരണം എന്നെ റേപ്പ് ചെയ്യണം അത്തരത്തിലുള്ള ഒരു സംസാരമാണ് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ഇവിടെയല്ല, ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഹൈദരാബാദോ നമുക്ക് പോയി റൂം എടുത്ത് അത്തരത്തിൽ റേപ്പ് ചെയ്യണമെന്നാണ് അയാൾ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ഈ ന്യൂസ് പോകുമ്പോൾ തന്നെ ഇപ്പോഴും എനിക്ക് കോളുകൾ അയാളുടെ ഭാഗത്തുനിന്ന് വന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു 3 പ്രാവശ്യമായി അയാൾ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോള് എനിക്ക് വന്നോണ്ടിരിക്കുകയാണ്.
Who cares? Who cares?
ഈ ഡിവൈഎഫ്ഐക്കാർ കൊടുക്കുന്ന ചോറ് പൊതിച്ചോറിന് പിറകിൽ അനാശാസ്യമുണ്ട് എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി കിടന്നുറങ്ങുന്നത് വരെ അനാശാസ്യത്തിനെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാ പ്രവർത്തനവും അതായി തോന്നുന്നതാണ് തോന്നുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ആ പ്രവർത്തനം നടത്തി പുറത്തു പോകേണ്ടി വന്നു. അതിന്റെ വാർത്ത അച്ചടിച്ചു വന്ന പത്രത്തിലാണ് ഇതാ ഞങ്ങൾ ഇതാ പൊതിച്ചോറ് വിതരണം.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
ഈശ്വര, ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ?
ഓഹോ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നു എത്തും പിടിയും കിട്ടുന്നില്ല, എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറയാം. ആരാദ്യം നിർത്തുന്ന അവർ തോറ്റു. അങ്ങനെ കളിക്കാം.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.